എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N I O S plus two വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിലേക്കുള്ള എക്സാമൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഇനി ഡേറ്റ എൻട്രി, ബിസിനസ് സ്റ്റഡീസ് അങ്ങനെയുള്ള ചില സബ്ജക്റ്റുകൾ മാത്രമേ നിങ്ങൾക്ക് കഴിയാനായിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ അഞ്ച് നമ്മുടെ പ്രധാനമായിട്ട് നമ്മുടെ ചാനലിലൂടെ ക്ലാസ്സൊക്കെ തന്നിരുന്ന അഞ്ച് സബ്ജക്റ്റുകൾ കഴിഞ്ഞു നിങ്ങളും പ്രധാനമായിട്ട് എടുത്തിട്ടുള്ള. ഇനി നിങ്ങളുടെ ആശങ്ക എന്താണ്, എന്നാണ് നമ്മളുടെ RESULT വരിക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൻ്റെ RESULT എന്നാണ് വരിക എന്ന് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. റിസൾട്ടിനെ കുറിച്ച് അറിയാനും നിങ്ങൾ അതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അതുപോലെ തന്നെ എന്താണ്, കഴിഞ്ഞ സബ്ജക്റ്റുകളിൽ ഹിസ്റ്ററി നമുക്ക് കുറച്ച് ടഫായിരുന്നു. എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. ഹിസ്റ്ററി മറ്റ് സബ്ജക്റ്റുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് പ്രയാസം തന്നെ ആയിരിക്കും. ഇനി പഠിക്കുന്നവരോടായാലും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എന്താണ്, നിങ്ങൾ കൂടുതൽ പ്രാധാന്യം ഹിസ്റ്ററിക്ക് കൊടുത്ത് പഠിക്കുക തന്നെ വേണം. അതുപോലെ സെൽഫായിട്ട് പഠിക്കാമെന്നുള്ള വ്യാമോഹമൊക്കെ അങ്ങ് മാറ്റി വെക്കുക. സെൽഫായിട്ട് പഠിക്കാൻ കഴിയും, പറ്റുന്നില്ല എന്നല്ല, അല്ലെങ്കിൽ പറ്റില്ല എന്നല്ല. ജോലിക്കൊക്കെ പോകുന്നവരായിക്കോട്ടെ, അതുപോലെ വീട്ടമ്മമാരായിട്ടുള്ളവർക്കൊക്കെ കുറച്ച് ആരുടെയെങ്കിലും സഹായം ഉറപ്പായിട്ട് പഠിക്കുന്നതിൽ ആവശ്യമാണ്. കാരണം അൻപത് മാർക്കിന് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്, അത് നിങ്ങൾ ഓർക്കുക. ഇനി നമ്മുടെ RESULT എന്നാണ് വരിക എന്നുള്ളത് സാധാരണയായിട്ട് അതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിലൂടെ നൽകുന്നത്. അതുപോലെ ഇനി നമ്മൾ ടെൻത്തിന്റെ പത്താം ക്ലാസ്സുകാരുടെ ക്ലാസ്സുകൾ കൂടി ചാനലിലൂടെ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും അഡ്മിഷൻ, അതുപോലെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസും കൊമേഴ്സും നമ്മൾ അഡ്മിഷൻ എടുത്ത് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ് പഠിക്കുന്നവർക്കും നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണമെന്നുള്ളവർക്കും കോണ്ടാക്ട് ചെയ്യാം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്നാണ് RESULT വരിക? സാധാരണയായിട്ട് എൻ I O എസിൻ്റെ എക്സാം കഴിഞ്ഞാൽ ആറാഴ്ചകൾക്കുള്ളിൽ അല്ലെങ്കിൽ ആറാഴ്ച കഴിഞ്ഞ ആ സമയത്താണ് നമ്മുടെ RESULT വരിക, ഒന്നര മാസത്തിന് ശേഷം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ എക്സാം എന്നാണ്, എല്ലാ എക്സാമുകളും എൻ I O എസിൻ്റെ എല്ലാ എക്സാമുകളും ടൈം ടേബിൾ നമുക്ക് ലഭിച്ചത് പ്രകാരം അവസാനിക്കുന്നത് നവംബർ ഇരുപത്തി ഒൻപതിനാണ്. അപ്പോൾ നവംബർ ഇരുപത്തി ഒൻപത് കഴി കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ആറാഴ്ച അല്ലെങ്കിൽ ഒന്നര മാസം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ജനുവരി പത്തൊക്കെ ആവും അല്ലേ? ജനുവരി പതിനഞ്ചിനുള്ളിൽ നിങ്ങളുടെ RESULT ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞു, കുറേ പേര് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അത് മിസ്റ്റേക്ക് വന്നു, ഇങ്ങനെ മിസ്റ്റേക്ക് വന്നു, ഇനി നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. എന്തായാലും നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞു, ഇനി നമുക്ക് ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം, അതേ പറ്റത്തുള്ളൂ. ഒരു സബ്ജക്റ്റോ മറ്റോ ഇനി പോവുകയാണെങ്കിൽ നമുക്കത് എഴുതിയെടുക്കാനുള്ള അവസരവും ഉണ്ട്. നമുക്കറിയാം എൻ I എസിൽ നമ്മൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് വർഷം വരെ നമുക്ക് ഒരു അഡ്മിഷൻ്റെ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് വർഷം വരെയുണ്ട്. അതിനുള്ളിൽ നമുക്കൊരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് എഴുതിയെടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ട്. ആരും ടെൻഷൻ ആവേണ്ടുന്ന കാര്യമില്ല. അതുപോലെ എൻ I എസിൻ്റെ അഡ്മിഷൻ പോലെ തന്നെ നിങ്ങൾക്ക് ഗൈഡുകൾ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അത് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് നിങ്ങൾക്ക് special tuition Malayalam, English, sociology, political science, അതുപോലെ ഹിസ്റ്ററി, ബിസിനസ് സ്റ്റഡീസ്, ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, അതുപോലെ ടെൻത്തിൻ്റെ ആയാലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനൊക്കെ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. സ്പെഷ്യൽ ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്താണ് ഹിസ്റ്ററിയുടെയും പൊളിറ്റിക്സിൻ്റെയും സോഷ്യോളജിയൊക്കെ ക്ലാസ് ഞാൻ തന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ ക്ലാസ് തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റുകളും ട്യൂഷനായിട്ട് നമ്മുടെ അക്കാഡമിയിൽ, ഫോക്കസ് അക്കാഡമിയിൽ ചേർന്ന് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് സബ്ജക്റ്റ് ട്യൂഷനായിട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ ആരെങ്കിലും അഡ്മിഷനോ ട്യൂഷനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ അതും കൂടി പറയുകയാണ്. പിന്നെ നമ്മുടെ റിസൾട്ടിൻ്റെ കാര്യം, എന്തായാലും ജനുവരി പതിനഞ്ചിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. എല്ലാവരും നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കുക, വേറെ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.